Vishu ആഘോഷത്തിന്റെ ഒരു ആരവമാണ്. നമ്മളെല്ലാവരും മലയാളികളെല്ലാം കാത്തിരിക്കുന്ന ഒരു ആഘോഷമാണ് Vishu. Vishu കൈനീട്ടം കൊടുക്കുക, അതുപോലെ തന്നെ വിഷു കണി ഒരുക്കുക, അങ്ങനെ ഒരുപാട് തിരക്കിലായിരിക്കും മലയാളികൾ. അപ്പോൾ ഈ Vishu പോലെയുള്ള ആഘോഷങ്ങൾ കേരളത്തിൽ മാത്രമല്ല, തത്തുല്യമായ പലതരത്തിലുള്ള ആഘോഷങ്ങളും ഇന്ത്യ ഒട്ടാകെയുണ്ട്. ഇന്ത്യ ഒട്ടാകെ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഏഷ്യയിൽ എവിടെ ചെന്നാലും നമുക്കിത് കാണാം. ഈവൻ ബംഗ്ലാദേശിലുമൊക്കെ തന്നെ ഇതിന്റെ പലതരത്തിലുള്ള ആഘോഷങ്ങൾ കാണാൻ പറ്റും. ഇതൊക്കെയും വിളവെടുപ്പ് ആഘോഷങ്ങളാണ്. അപ്പം ഈ വിളവെടുപ്പ് ആഘോഷങ്ങൾക്കകത്തൊക്കെ ഈ ദൈവങ്ങൾ കൃഷ്ണൻ, ശിവനൊക്കെ കടന്നുകൂടിയിട്ടുണ്ട്. അതിന്റെ ഒരു പൊള്ളത്തരം എന്താണെന്നൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അതായത് ഇവിടെ ഈ ബ്രാഹ്മണ മതം ഹിന്ദു മതം എന്ന പേരിലേക്ക് കടന്നു വന്നതിന് ശേഷമുണ്ടായ ആഘോഷങ്ങളല്ല ഇവയൊന്നും. ഇതൊക്കെ ആദ്യകാലം മുതൽ, അനാദികാലം മുതൽ ഈ ഫെസ്റ്റിവലുകളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതായത് മനുഷ്യർ സെറ്റിലാകുന്നത് നിയാണ്ടർതാൽ മനുഷ്യരുടെ കാലം മുതലാണ്. ആ സമയം തൊട്ട് മനുഷ്യർക്ക് കൂട്ടായ്മകളും ആഘോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലാണ് സംസ്കാരം ലോകത്തിൽ രൂപപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് ഏഷ്യക്കകത്ത് ഇത്തരത്തിലുള്ള നിരവധി വിളവെടുപ്പ് ഫെസ്റ്റിവലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വളരെ കുറഞ്ഞ കാലങ്ങൾക്ക് മുമ്പായിട്ട് ഇതിനകത്തേക്കൊക്കെ ദൈവങ്ങൾ കയറി വരികയും അത് വളരെ വേഗം വ്യാപിക്കുകയും ചെയ്തു. അപ്പം നമ്മുടെ നാട്ടിലെ Vishu ആണെങ്കിൽ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ വിഷുവിനോടൊപ്പം നമുക്ക് കൃഷ്ണനെയും കൂടെ നമ്മൾ സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണനില്ലാത്ത ഒരു Vishu നമുക്കില്ല. ഈ ആഘോഷമൊക്കെയും ഇൻഡിജനസ് സമൂഹങ്ങളുടെ ആഘോഷമാണ്. ബ്രാഹ്മണിക്കൽ ഹെജിമണിക്ക് ശേഷമാണ് ഇതിനകത്ത് ദൈവങ്ങൾ കയറിക്കൂടുന്നത്. അതിനു മുൻപ് ഇതിനകത്തൊന്നും ഈ ദൈവങ്ങളൊന്നുമില്ലായിരുന്നു. പ്രകൃതിയും പ്രകൃതിയിലുള്ള കാർഷിക വസ്തുക്കളും മനുഷ്യരും മൃഗങ്ങളും ഉൾപ്പെട്ട ഫെസ്റ്റിവലുകളായിരുന്നു ഇത്. അതിലപ്പുറം ഇതിനകത്തൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്തരത്തിലാണ് ഇതിലേക്ക് ബ്രാഹ്മണ്യം ഇഴചേർക്കപ്പെട്ടത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക. അപ്പോൾ നമ്മൾ ശരിക്കും ആ സമൂഹത്തെ നമ്മൾ മനസ്സിലാക്കുക, ബ്രാഹ്മിൻസ് എന്ന സമൂഹങ്ങളുടെ രീതി നമ്മൾ മനസ്സിലാക്കുക. ആ രീതി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാകും ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ ആഘോഷങ്ങൾക്കൊന്നും ഇവരുമായിട്ട് ഒരു ബന്ധവുമുള്ളതല്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത എന്റെ വീഡിയോ അത് നിങ്ങൾ കേട്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും. ഞാൻ അതിൽ ഹോളിയെ പറ്റി വളരെ കുറച്ചൊന്ന് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഹോളി എന്ന് പറയുന്നത് നമ്മുടെ ചൂടുകാലം മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഈ നോർത്ത് ഇന്ത്യയിലൊട്ടാകെ ഹോളി ആഘോഷം ഉണ്ടാകുന്നത്. ഹോളി എന്ന് പറയുന്ന ആഘോഷം സമ്മർ അതിന്റെ പീക്ക് ലെവലിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരാഘോഷമാണ്. അതായത് പെട്ടെന്ന് സമ്മർ അങ്ങ് തുടങ്ങുന്നു. മനുഷ്യർ ആ സമയത്ത് ഈ ചൂടിൽ നിന്നും ഒരു രക്ഷ നേടുവാൻ വേണ്ടി പരസ്പരം ദേഹത്ത് വെള്ളം ഒഴിപ്പിച്ച്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ഒഴിച്ച് അവരെ തണുപ്പിച്ച ഒരാഘോഷമായിരുന്നു. അതിനോടൊപ്പം അവർ അതിലേക്ക് കളറുകൾ ചേർക്കുന്നു. കാരണം കോട്ടൺ ഇൻഡസ്ട്രി, ഇൻഡിഗോയൊക്കെ വളരെ സുലഭമായി കിട്ടുന്ന ഒരു നാട്ടിൽ കളർ വെള്ളം ഒഴിക്കുന്നതുമൊന്നും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. പിന്നീട് വന്ന കഥയ്ക്കകത്താണ് പ്രഹ്ലാദൻ, ഹിരണ്യകശിപു, വിഷ്ണു, നരസിംഹം, ഹോളി, ഹോളിക തുടങ്ങിയ കഥകളെല്ലാം കയറി വരുന്നത്.
ഇനി വിഷുവിന്റെ കാര്യമെടുക്കുക. വിഷു എന്ന് പറയുന്നത് ഇവിടുത്തെ ഹാർവസ്റ്റ് ഫെസ്റ്റിവലാണ്. നമുക്കൊരു ഫസ്റ്റ് ഒരു മൺസൂൺ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ കൃഷിയെ വളരെയധികം സഹായിക്കുന്നുണ്ട്. കേരളത്തിന്റെ കാർഷിക വ്യവസ്ഥയെ വളരെയധികം സഹായിക്കുന്നുണ്ട്. നമുക്ക് ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ കിട്ടുന്ന മൺസൂൺ. ഇപ്പം നമുക്ക് മൺസൂണിനെ അങ്ങനെ ജൂൺ ജൂലൈ എന്നൊന്നും പറയാൻ പറ്റില്ല. 2018 വെള്ളപ്പൊക്കം മുതൽ ഇങ്ങോട്ട് നമുക്ക് അനിശ്ചിതത്വമാണ് നമ്മുടെ മൺസൂൺ അടക്കമുള്ള എന്തിനും എങ്കിലും പൊതുവെ എന്ന് പറയുന്നു. ഇതുപോലെ തന്നെയാണ് നമുക്ക് വേനൽ മഴ ലഭിക്കുന്നുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ അത് തമിഴ്നാടിന്റെ മൺസൂണാണ്. തമിഴ്നാട്ടിൽ നമുക്ക് ഈ പെയ്യുന്ന ആ മഴ, വൈകുന്നേരം പെയ്യുന്ന മഴ നമുക്കിവിടെ കേരളത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ സമയത്ത് അതിന്റേതായ രീതിയിൽ ഭൂമിക്ക് മൊത്തം ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. ആ മാറ്റം വേനലിൽ കിട്ടുന്ന മഴയാകുന്നു. ഈ വേനൽ മഴയിൽ മാങ്കോ ഷവറുകൾ എന്നും പറഞ്ഞ് നമ്മൾ മാങ്ങയൊക്കെ പൊഴിഞ്ഞ് താഴെ വീഴുന്ന ഒരു മഴ. മേടമാസം ആണ് ഉച്ചസ്ഥായിയിൽ സൂര്യൻ നിൽക്കുന്ന, അതായത് ഒരു ഏപ്രിൽ, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളൊക്കെ മീനം മേടം ആയിട്ടുള്ള സമയത്ത് നല്ല ചൂടാണ്. ഈ സമയത്ത് പെയ്യുന്ന മഴ ഭൂമിയെ മറ്റൊരു തരത്തിലേക്ക് മാറ്റിയെടുക്കുന്നു. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ലഭിക്കുന്ന മഴ പോലെയല്ല, ആ സമയത്തുണ്ടാകുന്ന പ്രകൃതിയുടെ അവസ്ഥയല്ല ഈ ഉച്ച ചൂടിൽ നിൽക്കുന്ന നമുക്ക് കിട്ടുന്ന മഴ. അപ്പോൾ ആദ്യം ഉണ്ടാകുന്ന നമ്മുടെ കാർഷിക വിള, അതായത് മൺസൂൺ കാലത്തിൽ ജൂൺ ജൂലൈ മാസത്തിലെ മഴയിൽ നിന്നും വ്യത്യസ്തമായി അപ്പോൾ ഉണ്ടാകുന്ന കാർഷിക ഫലങ്ങളല്ല, വ്യത്യസ്തമായി വേറൊരു തരത്തിലുള്ളൊരു കാർഷിക ഫലങ്ങളാണ് ഈ സമയത്തുണ്ടാകുന്നത്. അപ്പോൾ വിളവെടുപ്പ് വേറൊരു തരത്തിലുള്ള ഒരു കാർഷിക സംസ്കാരമാണ് അവിടെ രൂപപ്പെടുന്നത്. ആ സമയത്ത് കമ്പോളങ്ങൾ സജീവമാകുന്നു. വേനലെന്ന് പറയുമ്പം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഓണം നമുക്കതിനോട് ഇപ്പം ആദ്യത്തെ മൺസൂൺ കഴിഞ്ഞ് നമുക്കുണ്ടാകുന്ന ഒരു ഫെസ്റ്റിവലാണ് ഓണം. ഓക്കെ, അതേപോലെ തന്നെ വേനൽ മഴയ്ക്ക് ശേഷം ഉണ്ടാകുന്ന കണ്ണിമാങ്ങകളൊക്കെ താഴെ വീണ് പൊഴിഞ്ഞു വീഴുന്ന ആ മഴ, അതായത് മാങ്ങാക്കൂട്ടങ്ങളെ തല്ലി താഴെ ഇടിക്കുന്ന ആ മഴ, അതാണ് നമ്മളതിനെ മാംഗോ ഷവർ എന്ന് പറയുന്നത്. ആ മഴ മറ്റൊരു തരത്തിലുള്ളൊരു വിളവെടുപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന ഒരു ഫെസ്റ്റിവലാണ് ഇത് വിഷു. ആ സമയത്ത് നമ്മൾ കണിവെള്ളരിയൊക്കെ നന്നായിട്ടുണ്ടാകും, തണ്ണിമത്തനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. നമ്മുടെ പാലക്കാടൻ സൈഡിലൊക്കെ ഇതൊക്കെ വളരെ സുലഭമായി ലഭിക്കുന്നു. നമ്മൾ പിന്നീട് ഇപ്പം അതൊന്നും നമുക്ക് എന്താണ് ആ സമയത്ത് മാത്രം കാണുന്നതായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഗ്ലോബൽ മാർക്കറ്റിംഗ് വന്നതിന് ശേഷം എല്ലാ മാളുകളിലും ഇപ്പം എല്ലാ സമയത്തും ഇതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഈ കണിവെള്ളരിയും ഒക്കെ വെച്ചുകൊണ്ട് നമ്മുടെ ഒരു സന്തോഷമാണ് നമ്മളത് ആഘോഷിക്കുന്നത്. ജനങ്ങളെല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഒരാഘോഷം, വട്ടപ്പാട്ടുകളെല്ലാം പാടിക്കൊണ്ട്. വട്ടപ്പാട്ടെന്ന് പറയുമ്പം വട്ടത്തിൽ ജനങ്ങൾ നിന്നുകൊണ്ട് പാട്ടും കൂത്തും മേളവുമായി നടത്തുന്ന ഒരാഘോഷമാണ് വിഷു. അപ്പോൾ ഇത്തിരി പൈസയൊക്കെ കയ്യിൽ വരുമ്പോഴത്തേക്കും ഒരു ചെറിയ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങൾ കൊടുത്തുകൊണ്ട് ഇതൊക്കെ ഒരു മൈത്രിയുമായി ബന്ധപ്പെട്ട ഒരാഘോഷമാണ്, അതല്ലാതെ മറ്റൊന്നുമില്ല. ഇത്തരത്തിലുള്ള പല ഫെസ്റ്റിവലുകൾ ഇന്ത്യക്കകത്ത് എല്ലായിടത്തുമുണ്ട്.
ഞാൻ ചില ചിത്രങ്ങൾ കാണിക്കാൻ, നിങ്ങളതൊന്ന് നോക്കുക. ബിഹു, കാൽബൈശാഖി, ബൈശാഖി, നർവേഷ്. നർവേഷൊക്കെ കാശ്മീർ സൈഡിലുള്ളതാണ്. കാൽബൈശാഖി ബംഗ്ലാദേശിലുമൊക്കെ ആഘോഷിക്കുന്ന ആഘോഷമാണ്, ആഘോഷിക്കുന്നുണ്ട്. Vishu, അങ്ങനെ ഒരുപാട് ആഘോഷങ്ങൾ. ഗുഡി പാടുവ, മഹാരാഷ്ട്രയിൽ ഗുഡി പാടുവ, അത് മഹാരാഷ്ട്രയുടെ ന്യൂ ഇയർ കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ഇന്ത്യയിൽ എല്ലായിടത്തുമുണ്ട്. പക്ഷേ ഇതിനകത്തെല്ലാം പിൽക്കാലത്ത് കൃഷ്ണൻ ഓടക്കുഴലുമായിട്ട് വന്ന് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഭദ്രകാളി, അതും അല്ലെങ്കിൽ ദുർഗാദേവി, ശിവനൊക്കെ കയറി വരുന്നുണ്ട്. മധുരയിൽ ജനിച്ച കൃഷ്ണൻ ഈ ഓടക്കുഴലുമായിട്ട് കേരളം വരെ വരുന്നുണ്ട്. ഈ കൃഷ്ണൻ അങ്ങനെ വരുന്നതിനകത്ത് എന്താ ലോജിക്ക്? കാരണം ദൈവങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കടന്നു വരാം, ദൈവങ്ങൾക്ക് എത്ര വേണമെങ്കിലും കാലങ്ങൾക്കും അതീതമായിട്ട് ടൈം ട്രാവലാണ്, എങ്ങനെ വേണമെങ്കിലും കാലത്തിന് മുമ്പോട്ടും പുറകോട്ടും ഒക്കെ സഞ്ചരിക്കാൻ ഇങ്ങനെയുള്ള കഥകളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ കൊണ്ടൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി എങ്ങനെയാണ്, അതായത് കൃഷ്ണനായാലും ശിവനായാലും ഒക്കെ സബാൾട്ടൺ സമൂഹത്തിൽ വന്ന് ജനിച്ചവരാണ്, ഒരു അവതാര പിറവിയായി അതിനകത്ത് ജനിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇവരെല്ലാം അവതാരപ്പിറവിയുടെ ഉദ്ദേശം കഴിയുമ്പോൾ ഇവരെല്ലാം പോയി ഒറിജിനൽ സവർണ ദൈവമായിട്ട് വിഷ്ണുവായിട്ട് അനന്തശയനം അവിടെ ഇങ്ങനെ കയറി കിടക്കുകയും ചെയ്യും. അപ്പം ഇതാണ് ഈ സ്റ്റോറികൾക്കകത്തെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബ്രാഹ്മണർക്ക് അവരുടെ ആത്മീയതയിന്മേലുള്ള കുത്തക അവകാശം സ്ഥാപിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തവയാണ്. നമ്മളൊന്ന് കോമൺ സെൻസിന് ചിന്തിക്കുക. അപ്പോൾ ബിഹു എന്ന് പറയുന്ന ഫെസ്റ്റിവൽ നോക്കുക. ബിഹു എന്ന് പറയുന്ന ഫെസ്റ്റിവലിൽ ആസാമിലെ ബിഹു എന്നൊക്കെ പറയുന്ന ഫെസ്റ്റിവലുകൾ ട്രൈബൽ സമൂഹങ്ങൾക്കിടയിലാണ് ഇതുള്ളത്. വട്ടത്തിൽ നിന്നുകൊണ്ട് അവർ ഒരു പ്രത്യേക താളത്തിൽ കളിക്കുന്ന ആഘോഷം. ഇതിനകത്തേക്ക് അവരുടെ പാട്ടുവാദ്യങ്ങളുമൊക്കെ എടുത്തുകൊണ്ട് ആണുങ്ങളും വന്നു ചേരുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളും. ട്രൈബൽ സമൂഹത്തിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അവർ വളരെ ജെൻഡർ ഈക്വാലിറ്റി കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്കിങ്ങനെ സ്ത്രീകൾ പുരുഷന്മാരുടെ കൂടെ കളിക്കാൻ വയ്യ, പുരുഷന്മാർ സ്ത്രീകളുമായിട്ട് അകന്ന് നിൽക്കുക, ഇങ്ങനത്തെ യാതൊരു ഇതൊന്നും ഉള്ളൊരു ആൾക്കാരല്ല. അവർ വളരെ കൃത്യമായ രീതിയിൽ പാട്ടും മേളവും ഒക്കെ ആയിട്ട് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ എല്ലായിടത്തും തന്നെ ബിഹു ആഘോഷം ഉണ്ട്. ഇത്തരം ആഘോഷങ്ങളാണ് ബിഹു. ഇത്തരത്തിലുള്ള ബിഹു ഒക്കെ അങ്ങനെയാണ് ആഘോഷിക്കുന്നത്. മിക്കവാറും നമ്മുടെ ട്രൈബൽ സമൂഹങ്ങളുടെ ഏത് ഫെസ്റ്റിവലുകൾ, അതായത് കേരളത്തിലായാലും ലോകത്തിന്റെ ഏത് ഭാഗത്തെടുത്താലും വട്ടത്തിൽ നിന്നുകൊണ്ടാണ് അവരുടെ പാട്ടുകൾ. കേരളത്തിലാണെങ്കിൽ മാവിലൻ സമുദായങ്ങൾ, വെട്ടക്കുറുമ സമൂഹങ്ങൾ ഒക്കെയും ഈ ഒരു വട്ടത്തിലുള്ളൊരു കളിയാണ്. ഈ വട്ടക്കളിയൊക്കെയാണ് പിന്നീട് തിരുവാതിരയായിട്ടൊക്കെ മാറുകയും പിന്നീട് ഇതിനൊരു തിരുരൂപം കൊടുക്കുകയും മഹത്വവൽക്കരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അതൊരു ട്രൈബൽ സമൂഹങ്ങളുടെ സവിശേഷതയാണ്. ഈ കാൽബൈശാഖിക്കും ഇതുപോലെ തന്നെയാണ്, നർവേഷിനും ഇതുപോലെ തന്നെയാണ് ഇത്തരം ആഘോഷങ്ങൾ. അപ്പോൾ കൂട്ടായ്മയുടെ ആഘോഷമാണ്. പരസ്പരം തൊട്ടും പിടിച്ചും കൈ കോർത്ത് പിടിച്ചും ശരീരം വിയർക്കുന്നത് വരെ കളിക്കുന്ന ആഘോഷങ്ങളാണ്. എത്ര ബ്രാഹ്മണരാണ് ഇങ്ങനെ മനുഷ്യരെ തൊട്ട് ഡാൻസ് കളിക്കുന്നത്? ഇപ്പോൾ പോലും അമ്പലങ്ങളിൽ അവർ പ്രസാദം പോലും കയ്യിലിട്ട് തരത്തില്ല. ശുദ്ധി എന്നൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. പ്യൂരിഫിക്കേഷൻ എന്നൊരു വാക്ക് കേൾക്കുമ്പോഴേ ഇന്ത്യക്കാർക്ക് അങ്ങ് അവർ ഗ്ലോറിഫിക്കേഷൻ ചാർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. തൊട്ട് ഭക്ഷണം അവർ കഴിക്കാറില്ല. എത്രയോ കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, വളരെ കുറച്ചായിട്ട് മറ്റുള്ളവർ ആഹാരം കഴിക്കുന്നവരൊക്കെ വളരെ കുറച്ച് ശതമാനമേ ഉള്ളൂ. അവരിപ്പോഴും അവരുടേതായ ഭക്ഷണശൈലി അവർ രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അവർ പിൽക്കാലത്ത് കൊണ്ടുവന്ന വെജിറ്റേറിയനിസമാണ് അവർ പാലിക്കുന്നത്. ബാക്കി എല്ലാവരും കഴിക്കുന്ന ആഹാരം അവർ തൊട്ട് കഴിക്കത്തില്ല. ഇങ്ങനെയുള്ളവർ എങ്ങനെയാണ് കൂട്ടുകൂടി പാട്ടുപാടി പരസ്പരം തോളിൽ കൈയിട്ട് പരസ്പരം മറ്റൊരാളുടെ വിയർപ്പ് വേറൊരാളുടെ ശരീരത്തിലേക്ക് തൊടുമ്പോൾ കടന്നു വരുന്ന ഇത്തരം ആഘോഷങ്ങളൊന്നും ഇവർ ആഘോഷിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഇത്തരം ആഘോഷങ്ങളൊക്കെ പിന്നീട് ഇവർ എടുത്തുകൊണ്ട് പോയതാണ്, ഇവിടെ നിന്നും എടുത്തുകൊണ്ട് പോയതാണ്. ഇനി ഞാനത് മനഃപൂർവ്വം ട്രൈബൽ സമൂഹത്തിന് അതിൻ്റെ പേറ്റന്റ് കൊടുക്കുന്നില്ല. ഇത് മനുഷ്യരുടെ ആഘോഷമായിരുന്നു ഇന്ത്യയിൽ. പക്ഷേ ഇത്തരം ആഘോഷങ്ങൾ കൂടുതൽ ചെയ്തത് ട്രൈബൽ സമൂഹങ്ങളായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഗ്രേറിയൻ സമൂഹങ്ങൾ കൂടുതലും ഇൻഡിജനസ് സമൂഹങ്ങളായിരുന്നു. അതായത് ആവാസ വ്യവസ്ഥ, ഭൂമിയിൽ ജീവൻ രൂപപ്പെട്ടു. പിന്നീട് അതിങ്ങനെ ഓരോ കാലഘട്ടത്തിൻ്റെതായ രീതിയിൽ അതിന് വികസനമുണ്ടായി കഴിഞ്ഞപ്പോൾ നിയാണ്ടർതാൽ സമൂഹങ്ങൾ സെറ്റിൽഡ് ലൈഫ് തുടങ്ങിയപ്പോൾ സെറ്റിൽഡ് ലൈഫിനകത്ത് ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. അപ്പം സാംസ്കാരികത ആവശ്യമായി വന്നു. പരസ്പരമുള്ള താളങ്ങളും മേളങ്ങളും ഇഴയെടുപ്പും ഒക്കെ വരുമ്പം ജനങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ കുടുംബങ്ങൾ തമ്മിലുള്ള ബോണ്ട് വർദ്ധിക്കും. അപ്പം അതിനുവേണ്ടിയൊക്കെ ഉണ്ടാക്കിയ ആഘോഷങ്ങളായിരുന്നു. ഈ സമയത്ത് തദ്ദേശ ജനവിഭാഗങ്ങളായിരുന്നു പ്രകൃതിയിൽ ഇറങ്ങി പണിയെടുത്തത്. കാർഷിക സമൂഹങ്ങളായിരുന്നു ഇവരെല്ലാം. ഇന്ത്യയിൽ പിന്നീട് നമുക്കിപ്പോഴും അറിയാം, അപ്പോഴും അറിയാം, ഇപ്പോഴും അറിയാം, കാർഷിക വേല, കാർഷിക വൃത്തി, അതുപോലെ മണ്ണിൻ്റെ വ്യതിയാനങ്ങൾ, മണ്ണിനകത്തുണ്ടാകുന്ന പലതരത്തിലുള്ള ഉഴുതുമറിച്ചിലുകളൊക്കെ വളരെ കൃത്യമായ ഐഡിയ ഉള്ള ആളുകളാണ് ട്രൈബൽ സമൂഹങ്ങൾ. അവർ ഉണ്ടാക്കിയെടുത്ത ആഘോഷങ്ങളാണ് വട്ടത്തിൽ കയ്യും മെയ്യും മറന്ന് പാട്ടുപാടി ചെണ്ട കൊട്ടി വാദ്യങ്ങൾ മുഴക്കി ആഘോഷിച്ച് രാവെളുക്കോളം അവരാഘോഷിച്ച ഓരോ ആഘോഷങ്ങളാണ് ഇവിടുത്തെ വിഷു ആയാലും ബിഹു ആയാലും നർവേഷ് ആയാലും കാൽവൈശാഖി ആയാലും വൈശാഖി ആയാലും ഗുഡ്പാഡ്വ ആയാലും ഏത് ആഘോഷങ്ങളായാലും അതിനകത്തൊന്നും ഒരു തർക്കവുമില്ല. ഇത്തരത്തിൽ അത്യധ്വാനമുള്ള ഒരു ആഘോഷവും ജനങ്ങൾ തമ്മിൽ പരസ്പരം കയ്യും മെയ്യും ചേർന്ന് പിടിച്ച് താളലയത്തോടെ ആഘോഷിക്കുന്ന ഒരാഘോഷത്തിനകത്തും ഇവിടുത്തെ സവർണ സമൂഹങ്ങൾക്ക് ഒരു പങ്കുമില്ല. പിന്നീട് എങ്ങനെയാണ് അവർക്ക് പങ്കു വന്നത്? അവർക്കത് ആവശ്യമായി വന്നു. ആത്മീയതയുടെ മേൽ അവർക്ക് കൈയടക്കം വേണമായിരുന്നു. അതുകൊണ്ട് ആത്മീയതയുടെ തലപ്പത്ത് കയറി പ്രതിപുരുഷരായി നിന്നാൽ മാത്രമല്ലേ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ യാതൊരു മടിയുമില്ലാതെ ഇതിനകത്ത് കൃഷ്ണനെയും അതുപോലെ തന്നെ അവരുടെ എല്ലാ ദൈവങ്ങളെയും അവർ കൊണ്ട് വെച്ചു ഏതേതോ സ്ഥലങ്ങളിൽ. പിന്നെ അമ്മൻ ദൈവങ്ങൾ, സ്ത്രീ ദൈവങ്ങളെ കൊണ്ട് ഫിറ്റ് ചെയ്തു. ഇപ്പം ഇവിടെ ഗുഡിപാഡ്വയിലൊക്കെ ആണെങ്കിൽ ദുർഗാദേവിക്കൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അങ്ങനെ അവർ അവരുടേതായ കാര്യത്തിന് വേണ്ടി ഇത്തരം ദൈവങ്ങളെ കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തി എടുത്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത് അതുകൊണ്ട് വരുന്നൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു വിഭാഗം ആളുകളിലേക്ക് ഇത്തരം നല്ല ആഘോഷങ്ങൾ മാറ്റപ്പെട്ടു പോയി. കാരണം നമ്മുടെ നാട്ടിൽ സെമിറ്റിക് മതങ്ങളുണ്ട്. അവരിൽ പലപ്പോഴും അവരുടെ ഒരു കൾച്ചറാണ് ഒരു വിഗ്രഹാരാധന പാടില്ല എന്ന് പറയുന്ന ആൾക്കാരാണ്. അത് അവരുടെ വിശ്വാസമാണ്. അപ്പോൾ ആ വിഗ്രഹാരാധന അവർക്കിത് ആഘോഷിക്കാൻ പറ്റാതെ വരുന്നു. വിഷു ഒക്കെ ശരിക്കും പറഞ്ഞാൽ മലയാളികളുടെ ആഘോഷമാണ്. അതിനകത്ത് കൃഷ്ണനൊന്നും ഓരോ റോളുമില്ല. കൃഷ്ണൻ അതിനകത്ത് വഹിക്കുന്ന റോൾ എന്ന് പറഞ്ഞാൽ, അതായത് ഈ പറഞ്ഞ ആഘോഷങ്ങളെ സവർണവൽക്കരിക്കുക എന്ന റോള് മാത്രമാണ് ഇത്തരം ആഘോഷങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്, അല്ലാതെ മറ്റൊന്നുമില്ല. ചിന്തിക്കുക, ഇപ്പോൾ പോലും ജനങ്ങളെ തൊട്ട് നടക്കുവാനോ ഭക്ഷണം കഴിക്കുവാനോ മടിയുള്ള വലിയൊരു വിഭാഗം, വളരെ കുറഞ്ഞ ശതമാനമാണ്, പക്ഷേ അതിൽ വലിയൊരു വിഭാഗവും ഗ്ലോറിഫിക്കേഷനോടെ ഇവിടെ നിലനിൽക്കുന്നത് മറ്റുള്ളവരെ തൊടാതെ മാറി നിന്നുകൊണ്ട് തന്നെയാണ്. അവരിങ്ങനത്തെ ഒരു ആഘോഷങ്ങൾക്കകത്തും അവർ പണിയെടുക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ അടുത്ത് അയോധ്യ അമ്പലം വീണ്ടും പണിതു. ആ സമയത്ത് 2 വർഷം മുൻപ് നമുക്കെല്ലാവർക്കും അറിയാം, ബുദ്ധൻ ആയിരത്തോളം വർഷം ബ്രാഹ്മണ്യത്തോടുകൂടെ കലഹിച്ചത് ബുദ്ധ ധമ്മയായിരുന്നു. ഈ ബുദ്ധ ധമ്മയുടെ പ്രധാന ഐഡിയോളജി എന്ന് പറയുന്നത് വളരെ റാഡിക്കലായി ബ്രാഹ്മണ്യത്തിനകത്തെ ഭേദഭാവങ്ങളോട് നിരന്തരം കലഹിച്ചതായിരുന്നു. ആ ബുദ്ധനെ എടുത്തു കൊണ്ടുവന്ന് അയോധ്യയിൽ കൊണ്ടുവച്ചു. നമ്മളാകുന്ന തലമുറയ്ക്ക് അറിയാം ബുദ്ധനെ ഈ അടുത്ത് അയോധ്യയെ കൊണ്ടുവച്ചത് ബുദ്ധൻ അവർക്കെതിരെ സംസാരിച്ചാണ്. പക്ഷേ അതിനകത്ത് അയോധ്യയിൽ ബുദ്ധനെ കൊണ്ടുവച്ചു. ഇപ്പം നിങ്ങൾക്കറിയാം, അതായത് അയോധ്യയിലേക്ക് ബുദ്ധനെ എടുത്തുകൊണ്ട് പോയപ്പോൾ ആ ബുദ്ധൻ ആരായിരുന്നെന്നും ബുദ്ധനെ എന്തിനാണ് കൊണ്ടുവച്ചതെന്നുള്ളതും നമ്മളിപ്പോൾ ഈ തലമുറയിലുള്ളവർക്കറിയാം. പക്ഷേ കുറേയേറെ കാലം കഴിയുമ്പോൾ ബുദ്ധനെ അന്ന് കൊണ്ടുപോയതാണ്. ഞങ്ങളൊക്കെ ഇപ്പം വന്നിരുന്ന് ഇവിടെ പറയുന്നത് പോലെ ട്രൈബൽ സമൂഹങ്ങളുടെ ദൈവങ്ങളെ എടുത്തുകൊണ്ടുപോയി, അല്ലെങ്കിൽ ട്രൈബൽ സമൂഹങ്ങളുടെ ആചാരങ്ങൾ എടുത്തുകൊണ്ടുപോയി, ട്രൈബൽ സമൂഹങ്ങളുടെ ആഘോഷങ്ങൾ എടുത്തു കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത് പോലെ അന്ന് കാലത്ത് ആരെങ്കിലും വന്നിരുന്നിട്ട് അയോധ്യയിലിരിക്കുന്ന ബുദ്ധനെ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ രണ്ട് ഇവരൊക്കെ വന്നിരുന്ന് പറയുന്നത് ശരിയാണോ എന്ന് തോന്നുന്ന അതേ തിങ്കിങ് അന്നത്തെ കുറേ ആളുകളിലും ഉണ്ടാകും. അപ്പം വടക്കാക്കി തനിക്കാക്കുവാൻ വേണ്ടി ആത്മീയതയുടെ പേരിൽ അതിനെ പ്രതിപുരുഷ സ്ഥാനം കിട്ടുവാൻ വേണ്ടി എന്തും ചെയ്യാൻ ഒരു മടിയും ഇതിനകത്തെ തൽപര കക്ഷികൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വിഷു ആഘോഷിക്കുമ്പോൾ അത് ഇവിടുത്തെ അത് ട്രൈബൽ സമൂഹങ്ങളുടെ ആഘോഷമെന്നല്ല കേട്ടോ പറയേണ്ടത്. ട്രൈബൽ സമൂഹങ്ങളായിരുന്നു ഇവിടെ അത്യധ്വാനം ചെയ്ത മനുഷ്യർ, അല്ലെങ്കിൽ അവരുടെ തുടർ സമൂഹങ്ങളായിട്ടുള്ള ദലിത് പിന്നോക്ക ജനസമൂഹങ്ങളാണ് ഇത്തരം പണികൾ കൂടെ ചെയ്തത്. പിന്നീട് ഇത് ശൂദ്ര സമൂഹങ്ങൾ വരെയുള്ളവരാണ് ചെയ്തിരിക്കുന്നത്. അതിലപ്പുറമുള്ള ആൾക്കാരൊന്നും ഇത്തരം ആഘോഷങ്ങൾക്കകത്ത് ഇങ്ങനെ കയ്യും മെയ്യും ഏർന്ന് പണിയെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ആഘോഷങ്ങൾക്കകത്ത് അവരുടെ ദൈവങ്ങളെ എടുത്തുകൊണ്ട് അവർ കൊണ്ട് ഫിറ്റ് ചെയ്യുമ്പോൾ അതിനെ കൂട്ടു നിൽക്കേണ്ട കാര്യമില്ല. കൃഷ്ണന് യാതൊരു റോളുമില്ല അതിനകത്ത്. കൃഷ്ണൻ്റെ റോൾ അവിടെ ഉണ്ടാക്കിയെടുത്ത റോളാണ് ഇത്. വിഷു എന്ന് പറയുന്നത് മലയാളിയുടെ ഹാർവസ്റ്റ് ഫെസ്റ്റിവലാണ്. തമിഴ്നാടിൻ്റെ മൺസൂൺ ഇവിടെ കിട്ടുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ ഭൂമിക്കുണ്ടാകുന്ന ഒരു മാറ്റം സമയത്ത് കർഷക സമൂഹങ്ങൾ എല്ലാം ആഘോഷിച്ച ഒരു ആഘോഷം മാത്രമാണത്. പിന്നീടിപ്പോൾ അതായത് എല്ലാ സെക്ടറിൽ നിന്നും, അതായത് ഇൻഡസ്ട്രിയൽ സെക്ടറും സർവീസ് സെക്ടറും എല്ലാം ചേർന്ന് എല്ലാ മലയാളികളും ആഘോഷിക്കുന്നു. ഇപ്പോഴത്തെ കൺസ്യൂമർ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഇത് പല രൂപത്തിൽ നമ്മുടെ മുമ്പിൽ ഇതിൻ്റെ നമ്മൾ കടന്നു വരുന്നു. ഇക്കണോമിക്കലി നമുക്കൊരു ഉണർവുണ്ടാകുന്നു. നമ്മളെല്ലാവരും ആഘോഷിക്കുക. അതങ്ങനെ വെറുതെ ബ്രാഹ്മണ മതത്തിന് തന്നെ വിട്ടുകൊടുക്കണ്ട. ഓണം പോലെ ആഘോഷിക്കേണ്ട ഒരാഘോഷമാണ്. നിങ്ങൾക്ക് കണിവെക്കാം, അത് നിങ്ങളുടേതായ രീതിയിൽ കൃഷ്ണനെ ഇല്ലാതെ തന്നെ കാർഷിക വിഭവങ്ങളെല്ലാം കൂടെ എടുത്ത് ഒന്ന് കാണുക എന്ന് പറയുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം അത്രേ ഉള്ളൂ. അല്ലാതെ അത് വെക്കണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങൾക്കത് കാണണമെന്ന്, ആ കാഴ്ച കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാം. അതിനകത്തൊന്നും ഒരു ദൈവങ്ങളുടെ ഇതൊന്നും കൊണ്ടുവെക്കേണ്ട കാര്യമില്ല. അത് കണ്ടതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഐശ്വര്യം ഉണ്ടാകാൻ പോകുന്നില്ല. അത് കണ്ടതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് പ്രത്യേകിച്ച് നന്മയൊന്നും ഉണ്ടാകുന്നില്ല. കാണുമ്പോൾ നമുക്കൊരു നീറ്റ്നെസ് തോന്നുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇനി ഇത് കൃഷ്ണനെ എടുത്തു മാറ്റിയത് കണ്ടതുകൊണ്ട് പ്രത്യേകിച്ച് ബ്രാഹ്മണശാപം ഉണ്ടാകാനും പോകുന്നില്ല. അങ്ങനെ ബ്രാഹ്മണശാപമൊക്കെ ഉണ്ടായി തട്ടിപ്പോകുമായിരുന്നെങ്കിൽ ഞാനൊക്കെ എന്നേ തട്ടിപ്പോകണമായിരുന്നു. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ സംസാരിക്കാതിരിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഹിപ്പോക്രസി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വിഷു വരാൻ പോകുന്നതേ ഉള്ളൂ. അതിന് മുൻപായി തന്നെ കുറച്ച് പേരിലേക്കെങ്കിലും ഈ വീഡിയോ എത്തണമെന്ന ഉദ്ദേശത്തിലാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഇവിടെ മഹാരാഷ്ട്രയിൽ ഇവിടെ ഗുഡിപാഡ്വയാണ് നടക്കാൻ പോകുന്നത്. ഉള്ള ഹിന്ദു ദൈവങ്ങളെല്ലാം വെച്ച് കെട്ടിക്കൊണ്ടാണ് ഈ വരുന്നത്. ഇന്ത്യയൊട്ടാകെ തദ്ദേശ ജനസമൂഹങ്ങൾ പാട്ടും ഘോഷവുമായി നടത്തിയ ആ ആഘോഷങ്ങൾ, തന്നിലുണ്ടായിരുന്ന ഇത്തിരി കുഞ്ഞു പൈസ കുടുക്കയിലൊക്കെ ഇട്ട് വെച്ചിരുന്ന്, അല്ലെങ്കിൽ തങ്ങളുടേതായ പിടിയേരി പിടിച്ചു വെച്ചുണ്ടാക്കി ഇത്തിരി പൈസ കൂട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ കൊടുക്കുന്നതാണ് 1 രൂപ 2 രൂപയൊക്കെ. അന്നത്തെ പൈസ ചെറിയ ചെറിയ പൈസ. അന്നൊക്കെ ഈ 1 രൂപ 2 രൂപ സിസ്റ്റം ഒന്നുമല്ല. അന്ന് എന്തായിരുന്നു ഉണ്ടായിരുന്നത് അത് കൊടുത്ത ഒരാഘോഷമായിരുന്നു. മൈത്രി, ബന്ധുത്വം എന്നിവ കാണിച്ച ആഘോഷമാണത്. എല്ലാവരും ഉള്ള രീതിയിൽ ആഘോഷിക്കുക. ഓക്കെ, അതിനകത്ത് ഈ പറഞ്ഞ ഹിന്ദു ദൈവങ്ങളെ കയറ്റിക്കൊണ്ടുവന്ന് മനുഷ്യരെ വിടവുകൾ സൃഷ്ടിക്കാതിരിക്കുക. ഇത് ഈ നാട്ടിലെ എല്ലാവരുടെയും ആഘോഷമാണ്. ഓൾ ഓവർ the world തദ്ദേശ ജനവിഭാഗങ്ങളുടെ ഇത്തരം പലതരത്തിലുള്ള ആഘോഷങ്ങൾ ഉണ്ട്. ഓസ്ട്രേലിയയിലും ഒക്കെ ഉണ്ട്. എല്ലാവരും കയ്യും മെയ്യും മറന്ന് ഉള്ള പണം വെച്ച് ആഘോഷിക്കുക. ഇതിനകത്ത് ഈ ഓടക്കുഴലുമായിട്ട് കൊണ്ട് തട്ടിപ്പ് ദൈവങ്ങൾ വരുന്നതിൻ്റെ കൂടെ നിൽക്കരുത്. Happy Vishu to all. Thank you.